അങ്ങയുടെ സമ്പത്ത് കൊണ്ട്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഞങ്ങളെ നിറക്കണമേ. അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇന്ന് കടന്നു വന്നവരെ, ഈ ഭവനത്തെ, ഞങ്ങളുടെ വാഹനങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ഇല്ലായ്മകളെ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ, ഞങ്ങളുടെ ശുശ്രൂഷയെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. വർഷാവസാന YMCAയിൽ നടക്കുന്ന ഞങ്ങളുടെ ശുശ്രൂഷയെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. എല്ലാവരും ആത്മാവിനാൽ പൂരിതരായി സാക്ഷ്യങ്ങളും നന്ദി പറഞ്ഞും പ്രാർത്ഥിക്കുവാൻ ഇടയാക്കണമേ. സാക്ഷ്യപ്പെടുത്തുന്നതിനുള്ള തടസ്സങ്ങളും മടിയും ബന്ധനവും നീക്കിക്കളയണമേ. Hallelujah, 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 hallelujah. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിടും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിടും ആരാധനയിങ്കൽ. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കും. കർത്താവേ, 2024-ൽ കണ്ണുനീരിന്റെ കയത്തിൽ മുങ്ങിത്താഴുന്ന, ആരോടൊരു വാക്ക് പറയാൻ പറ്റാത്ത തരത്തിൽ വിഷമിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞവരും ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നവരെയും, കർത്താവേ, മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിട്ടവരെയും, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അയച്ചിരിക്കുന്നവരെയും തിരുരക്തം കൊണ്ട് കഴുകണമേ. ഒരു കുഞ്ഞു പോലും വെറുങ്കൈയോടെ പോകാനിടയാകരുത്. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്നവരും പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന ഓരോ വ്യക്തിയും കുടുംബങ്ങളും യേശുവിന്റെ തിരുരക്തം വിശ്വാസത്താൽ തളിച്ച്, മത്തായി 21:22, വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവമഹത്വത്തിനും പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഉപകരിക്കുന്നവ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. അനുഗ്രഹത്തിൻ അധിപതി, അനന്ത കൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. എനിക്കായി കരുതുന്നവൻ, പാപങ്ങൾ ക്ഷമിക്കുന്നവൻ.